അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മുടെ അർജുൻ അഞ്ചാമത്തെ ദിവസമാണ് മണ്ണിടിച്ചിലുണ്ടായിട്ട് ഇപ്പോൾ മണ്ണിന്റെ അടിയിൽ ആളും ആളുടെ വണ്ടിയും പെട്ട് കിടക്കുന്നത്. അപ്പോൾ എന്ത് രക്ഷാപ്രവർത്തനമാണ് അവിടെ ആ, നട- നടക്കുന്നത് നമുക്ക് നോക്കാം. കാരണം ഏഹ്, അഞ്ച് ദിവസമായിട്ട് അർജുൻ്റെ അടുത്ത് പോലും അല്ലെങ്കിൽ അർജുനായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാൻ പോലും ഏഹ്, സാധിച്ചിട്ടില്ല കർണാടക ഗവൺമെന്റിന്. പിന്നെ അവരിപ്പോൾ നമ്മുടെ അവർ അർജുൻ്റെ ബന്ധുക്കളായാലും ആ- അർജുൻ്റെ ഏഹ്, വണ്ടിയുടെ ഓണറായാലും ഒന്നും അവിടേക്ക് കടത്തി വിടുന്നില്ല, മീഡിയക്കാരായാലും അവിടേക്ക് കടത്തി വിടുന്നില്ല. അപ്പോൾ അർജുൻ്റെ സുഹൃത്തും സഹോദരനും സഹപ്രവർത്തകരും അടക്കം അഞ്ച് പേര് രണ്ട് ദിവസമായി അവിടെ ഉണ്ട്. എന്നിട്ട് അവർക്കും ഇപ്പോഴും എന്താണ് അവിടെ നടക്കണമെന്നൊരു ഇതില്ല. കാരണം ഇവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, റോഡ് സൈഡിലുള്ള മണ്ണ് മാറ്റുന്നുണ്ടെന്നല്ലാണ്ട് ആ, അർജുൻ്റെ അടുത്തേക്ക് വണ്ടി കിടക്കുന്ന സ്ഥലത്തേക്ക് ഇവർ പോകാൻ തയ്യാറായിട്ടില്ല ഇതുവരെ. അതിനുള്ള എക്യുപ്മെന്റ്സും വണ്ടികളും ജെ സി ബിയും കാര്യങ്ങളൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. ആകെ കൂടി അഞ്ചാറ് ലോറികളും ഉം, രണ്ട് മൂന്ന് ഹിറ്റാച്ചുകളുള്ളതെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇവർ അത് മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് മണ്ണ് ഡംപ് ചെയ്യണത്. ആ ഡംപ് ചെയ്ത് വണ്ടികൾ തിരിച്ചു വരുമ്പോഴേക്കും ആ, സമയം കുറേ എടുക്കും. അത് അർജുൻ അർജുൻ കുടുങ്ങിക്കിടങ്ങുന്ന സ്ഥലത്ത് മണ്ണൊന്ന് മാറ്റി നോക്കാൻ പോലും ഇതുവരെ അവർക്ക് സാധിച്ചിട്ടില്ല. അവിടെ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ടും ആ മണ്ണൊന്ന് മാറ്റി നോക്കാൻ പോലും അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പൊ ഇത്രയും ഒരു ലാഘവത്തോടെയാണ് കർണാടക ഗവൺമെന്റ് ഈ പരിപാടി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് കേരള ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് ഇടപെട്ടിട്ട് ഏം, ഒരു പ്രഷർ കൊടുത്തില്ലെങ്കിൽ അർജുന്റെ ജീവനും ഏഹ് അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ വേറെ ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും ഇതൊരു ഏഹ് ദൈവം രക്ഷിക്കാനുള്ളൊരു ഇത് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇത്രയും ദിവസമായിട്ടും വെള്ളമുണ്ടോ ഫുഡുണ്ടോ എന്നൊക്കെ അറിയില്ല നമുക്ക്. അപ്പോൾ അർജുൻ്റെ ഫാമിലി പറഞ്ഞത് ആൾ എപ്പോഴും ഫുഡും വെള്ളമൊക്കെ കരുതുന്നാണ് പറയുന്നത്. പക്ഷെ ഇത്ര ദിവസത്തേക്കുള്ള ഫുഡും വെള്ളമൊന്നും ഉണ്ടാവാൻ ചാൻസ് കുറവാണ് എന്തായാലും. അപ്പോൾ ഇന്നലത്തോടു കൂടിയിട്ട് വണ്ടിയുടെ ജി പി എസും കാര്യങ്ങളും കിട്ടാതെയായി. അതേപോലെ തന്നെ ആളുടെ ഫോൺ റിങ് ചെയ്യാണ്ടായി. അപ്പോൾ ഓരോ ഓരോ ഇതും നമുക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്തിപ്പെടാൻ ആളുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് പറയാനുള്ളത്. അതേപോലെ എത്രയും പെട്ടെന്ന് വണ്ടികൾ കൊണ്ടുവരിക, അതേപോലെ ഹിറ്റാച്ചി കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് രക്ഷ രക്ഷാപ്രവർത്തനം നടത്താനാണ് ഏഹ് പറയാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇവർക്കുണ്ടായ വീഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജില്ലാ ഭരണകൂടത്തിന് ഭയങ്കര വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഏഹ് ഇതുവരെ അഞ്ച് ദിവസമായിട്ട് മണ്ണ് പോലും അവർക്ക് മാറ്റാൻ അവിടെ നിന്ന് പറ്റിയിട്ടില്ല. പിന്നെ ഏഹ് ഇവർക്കത് സാധിക്കില്ല വെച്ചെങ്കിൽ നേവിനെ അല്ലെങ്കിൽ പട്ടാളത്തിനൊക്കെ വിളിച്ചിട്ട് സംഭവം പെട്ടെന്ന് ഏഹ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തണ്ടായിരുന്നു. ഇവര് മ- വണ്ടി അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചെയ്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴയിൽ പോയിട്ട് സ്കൂബ ഡൈവേഴ്സിനെ വിളിച്ച് പുഴയിൽ കൊണ്ട് തപ്പുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ G P S G P S signal കിട്ടുന്ന സ്ഥലത്തല്ല അവർ നോക്കണത്, വേറെ സ്ഥലത്തൊക്കെ പോയിട്ട് നോക്കുക. അതേപോലെയുള്ള വളരെ ഏഹ്, ഒരു ലാഘവത്തോടെയാണ് കാര്യങ്ങൾ ഡീൽ ചെയ്യണത്. ഏഹ് ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത ജില്ലാ കളക്ടറും അതേപോലെ തന്നെ എസ് പിനെയൊക്കെയാണ് അവിടെ ചാർജ് കൊടുത്തുള്ളത് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇതേപോലുള്ള നിർണ- നിർണായക ഘട്ടങ്ങളിൽ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയാവും നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണ്. തന്നെ എന്തായാലും അർജുൻ്റെ ജീവന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എത്രയും പെട്ടെന്ന് ആൾ തിരിച്ചു വരട്ടെ.